അവിണിശ്ശേരി പഞ്ചായത്തിലെ ആറാം വാർഡിൽ വേനൽക്കാല പച്ചക്കറിയുടെ രണ്ടാമത് പച്ചക്കറി കൃഷി വിളവെടുത്തു. കൃഷി ഓഫീസർ സിനി ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ആറാം വാർഡിൽ സരള വേലായുധന്റെ കൃഷിയിടത്തിലാണ് കൃഷി വിളവെടുപ്പ് നടത്തിയത്. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ദീപ കടവിൽ സന്നിഹിതയായിരുന്നു. ജൈവരീതിയിൽ കൃഷി ചെയ്തിരുന്ന വിളകൾ മികച്ച വിളവ് ലഭിച്ചു. വർഷത്തിൽ മൂന്ന് സീസണിലും ഇവിടെ കൃഷി ഇറക്കാറുണ്ട്. മികച്ച രീതിയിൽ തന്നെ വിളവ് ലഭിക്കാറുണ്ടെന്ന് കർഷക പറയുന്നു. കൃഷിക്ക് ആവശ്യമായ വിത്തുകളും വളങ്ങളും കൃഷി ഓഫീസിൽ നിന്നാണ് ലഭ്യമാക്കിയിരുന്നത്. ചേർപ്പ് ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസിന്റെയും അവിണിശ്ശേരി കൃഷിഭവന്റെയും സഹായവും ലഭിച്ചിട്ടുണ്ട്. വേനൽക്കാല കൃഷികളായ ചേന, ചേമ്പ്, വെള്ളരി, പയർ, മധുരക്കിഴങ്ങ്, പാവയ്ക്ക, പടവലം എന്നിവയുടെ നടീലും ചടങ്ങിൽ നടന്നു. പച്ചമുളക്, തക്കാളി, വഴുതിന, വെണ്ടയ്ക്ക, വെള്ളക്കാന്താരി, പയർ എന്നിവയാണ് വിളവെടുത്തത്.